നമസ്കാരം ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം കരുതുന്നു. ജീവിത വിജയത്തിന് ഉന്നത വിദ്യാഭ്യാസം അനിവാര്യമാണോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ച. ഏതായാലും പെട്ടെന്ന് അവസാനിപ്പിക്കാം. ജീവിത വിജയത്തിന് വിദ്യാഭ്യാസം എന്ന് പറയുന്ന അഭ്യാസം അനിവാര്യം ആണോ എന്ന്. സർട്ടിഫിക്കറ്റുകൾ നമുക്ക് വേണം. അത് നമുക്ക് പലയിടത്തും കോണി എന്ന പോലെ നമുക്ക് ഉയരങ്ങളിലോട്ട് കയറണമെങ്കിൽ വെച്ച് കയറാം. പക്ഷെ അത് ഉപയോ അത് കരസ്ഥമാക്കുന്ന ചില അറിവുകളുണ്ട്. ആ അറിവുകളിൽ നൂറിൽ തൊണ്ണൂറ്റെട്ടും അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതും വേസ്റ്റാണ്, അല്ലേ? അപ്പോൾ ബഹുഭൂരിപക്ഷം ആളുകളും ഓരോ ഫീൽഡിലോട്ട് എത്തിപ്പെട്ടതിന് ശേഷം അതാത് ഫീൽഡിൽ ട്രെയിനിങ് ചെയ്തിട്ടാണ് ആ മേഖലയിൽ നമ്മൾ എന്ത് കഴിവ് തെളിയിക്കുന്നത്. Business രംഗത്ത് ഒരു നല്ലൊരു ബിസിനസ്സുകാരനെ വിദ്യാഭ്യാസത്തിലൂടെ വാർത്തെടുക്കാൻ പറ്റുമോ? നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാം അത് സാധ്യമല്ല എന്ന്. ഒരു ബിസിനസ്സുകാരൻ ഏതൊരു Business ആവട്ടെ, ഇപ്പം നമ്മളിൽ പലരും പല Business ചെയ്യുന്നവരുണ്ടാവും. ഏതൊരു മേഖലയിൽ അതിലോട്ട് ഇറങ്ങി തിരിച്ച് ഒരുപാട് പരാജയങ്ങൾ, നിരന്തരമായ പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പിന്നീട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയവർ മാത്രമാണ് ആ പാഠം മനസ്സിലാക്കി ആ പാഠം പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ ശ്രമിച്ചവർ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ബിസിനസ്സിലാവട്ടെ എന്തിലാവട്ടെ വിജയം കൊയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഈ കാര്യത്തിലുള്ള മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ നമ്മൾ പഠിക്കുന്ന ഒന്ന് നമ്മൾ ജീവിതത്തിൽ പകർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായി കുഴിയിൽ ചാടും. അപ്പോൾ ഒന്ന് രണ്ട് കുഴിയിൽ ചാടുമ്പോൾ നമുക്കെന്താണ്, നമ്മൾ മനസ്സിലാക്കും പഠിച്ചതൊന്നും പുറത്തെടുത്തിട്ട് കാര്യമില്ല. അതിപ്പോൾ ഏത് കാര്യം അങ്ങനെ തന്നെ, പഠിച്ച രീതിയിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്തൂല. എന്തിനു പറഞ്ഞു നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റ് വരെ പഠിക്കുന്ന പോലെ നമ്മൾ റോഡിൽ ഓടിച്ചാൽ ഓടിക്കാൻ പറ്റുമോ? ഇല്ലില്ല. റോഡിൽ വേറൊരു രീതിയാണ് എന്ന് പറയുന്നത് പോലെയാണ്. വളരെ കുറച്ച് ആളുകൾ ഏതൊരു ക്ലാസ്സിലും ഉണ്ടാവും, ഏതൊരു സ്കൂളിലുണ്ടാവും, ഓരോരോ ക്ലാസ്സിലുണ്ടാവും ഒന്നോ രണ്ടോ പേര്. അവർ എങ്ങനെയായാലും അവർ പഠിക്കുകയും കുറച്ച് മാർക്കുകൾ വാങ്ങുകയും അവർ കുറച്ച് എന്താ പറയുക, അവരെ അനുകൂല സാഹ അവർക്ക് വീട്ടിലുള്ള അനുകൂല സാഹചര്യം അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അങ്ങനത്തെ ആളുകളായിരിക്കും. അത് അവർ അവരതിലൂടെ അവർക്ക് ജീനിലൂടെ അവർക്ക് കിട്ടുന്ന ഒരിതുണ്ട്. അത് പോരാഞ്ഞ് അവർ ജനിച്ച് വീണ് പുറത്ത് വന്നിട്ടുള്ള സാഹചര്യം എന്താണ്, മാതാപിതാക്കൾ അവരെ നല്ല ശ്രദ്ധിക്കും, അവരെ ഇതാക്കും. അപ്പം ആ ഒരു സാഹചര്യം ഏതുപോലെ നമ്മളൊരു മാവിൻ്റെ ചുവട്ടിൽ ഒരു കുറേ മാങ്ങ വീണ് ചീഞ്ഞ് പോകും. അതിൻ്റെ വിത്ത്, അതിൻ്റെ അണ്ടി നമ്മളെന്താക്കും? അത് സ്വാഭാവികമായിട്ട് മുളച്ച് വരും. ഒരായിരം ഒരു നൂറ് നൂറ് മാങ്ങ വീണ് എന്നറി വിചാരിക്കുക. അതിൽ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാ മാങ്ങയാണ് അതൊരു മാവായി മാറുക. അതിനനുകൂല സാഹചര്യങ്ങൾ, അതിൻ്റെ ചുവട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുമ്പോൾ അത് ഒരു കുറച്ച് വർഷങ്ങൾ കൊണ്ടൊരു വടവൃക്ഷമായി മാറും. എന്നാൽ അതിൻ്റെ ചുറ്റുമറ്റു സ്ഥലങ്ങളിലുള്ള വീണിട്ടുള്ള ഈ വിത്തുകൾ എന്താ മുളക്കാതെ പോയത്? അത് മുളക്കാതെ പോകാനുണ്ടായ കാരണം അതിനെ പരിച അതിന് അനുകൂല സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള പ്രതികൂല സാഹചര്യങ്ങൾ അവ ചിലത് മുളച്ചും മുള പകുതിയായും മുള പൊട്ടാതെയും നശിച്ചു പോയി എന്നുള്ളത്. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യം. അനുകൂല സാഹചര്യങ്ങൾ അഥവാ പക്ക നല്ല അവരെ ട്രെയിൻ ചെയ്യാൻ നല്ല ആളുകൾ, അവർ ട്രെയി എന്താ മാഷന്മാർ, അല്ലെങ്കിൽ വീട്ടിൽ നല്ല അത് അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഓരോരുത്തരെ ഇത് ആയി മാറും. പിന്നെ കൂട്ടുകാർ ഒക്കെ നമ്മളെ സമൂഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയെ സ്വാധീനിക്കും. നല്ല കൂട്ടുകെട്ടുണ്ടെങ്കിലിപ്പോൾ ഒരു ഇതൊക്കെ വീട്ടിൽ അങ്ങനത്തെ സാഹചര്യം, കൂട്ടുകെട്ട് നന്നായാലും ഒരു ആ വ്യക്തി നന്നാവും. ഒരു ഒരാളുടെ കൂട്ടുകെട്ട് ഒരാളുടെ കൂട്ടുകെട്ട് എന്താണെന്ന് ആരാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ എന്താണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എൻ്റെ സുഹൃത്തുക്കൾ ആരാന്ന് അന്വേഷിച്ചാൽ മതി, അയാൾ ആരാണ്. മിക്കവാറും ആ സുഹൃത്തുക്കളുടെ ആവറേജ് ആയിരിക്കും ഇവൻ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസത്തിന് സർട്ടിഫിക്കറ്റുകൾക്ക് വാല്യൂ ഉണ്ട്. അല്ലാതെ നമ്മൾ അവിടുന്ന് പഠിക്കുന്ന കാര്യമൊന്നും മണ്ടയിൽ കയറ്റി കൊണ്ടുനടക്കാൻ പറ്റില്ല. Boston Tea party പഠിച്ചിട്ട് നമുക്ക് എന്താ കിട്ടിയത്? ഫ്രഞ്ച് വിപ്ലവം പഠിച്ചിട്ട് എന്താ കിട്ടിയത്? ഒരു കോപ്പും കിട്ടിയിട്ടില്ല. ചരിത്രം പഠിക്കുന്നത്, ചരിത്രം ഇന്നലകളിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ചരിത്രത്തിൽ ചില അന്ന് മന്ന ഈ പൊട്ടത്തരങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്, ആ പൊട്ടത്തരങ്ങൾ വരും കാലങ്ങളിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഇന്നലകളുടെ ബാക്കി പത്രങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന്. നമ്മൾ ചിലപ്പോൾ ഇന്നലകളെ നമ്മൾ തള്ളിപ്പറയും. ഇന്നലയുടെ ബാക്കി പത്രം തന്നെ. ഇന്നലെ അവർ പൊട്ടത്തരം കാട്ടിയത് കൊണ്ടാണ് ഇന്ന് നമുക്കത് തിരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. ചരിത്രത്തിൽ നിന്ന് നമ്മൾ പാഠം ആകെ ഇത്രേ പാഠം ഉൾക്കൊള്ളുന്നു. അപ്പോൾ എനിവേ ഞാൻ നിർത്തുകയാണ്. കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. Thank you very much. Bye.